അറിയാം, ഞങ്ങളെല്ലാം തലശ്ശേരി കുടുംബാംഗങ്ങളാണ്. എനിക്ക് തലശ്ശേരിയിൽ നിന്ന് വേറെ കുറച്ച് പ്രത്യേകതകൾ കൂടി എനിക്ക് അവകാശപ്പെടാറുണ്ട്. ചില റെക്കോർഡുകളുണ്ട് എനിക്ക്. കേരളത്തിൽ ബോംബാക്രമണം നേരിട്ട ആദ്യത്തെ IPS ഉദ്യോഗസ്ഥൻ ഞാനാണ്, തലശ്ശേരിയിലാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രതിപാദ്യ വിഷയമായിട്ടുണ്ട് പലപ്പോഴും. നവാസ് മേത്തർ ഈ പുസ്തകം മുഴുവൻ വായിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും വായിച്ചിടത്തോളം അദ്ദേഹം ജീവിതത്തിൽ എങ്ങനെ സംസാരിക്കുന്നു അതുപോലെ എഴുതി വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. നല്ലൊരു കഥാകാരനാണ് പണ്ട് മുതലേ. അങ്ങനെയാണ് നവാസും ഞങ്ങളുമൊക്കെ അടുക്കുന്നത്. ഷംസീർ സാറും കടന്നപ്പള്ളി സാറുമായിട്ടൊക്കെ അന്ന് തൊട്ടേയുള്ള ബന്ധമാണ്. അന്ന് പുറത്തിറങ്ങി നടക്കുമ്പം അത് എന്താ പറയുക, ഇപ്പം ഞങ്ങളൊക്കെ വളരെ പ്രത്യേകമായിട്ടുള്ള ഔദ്യോഗിക സ്ഥാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറത്തുള്ളൊരു നീരൊഴുക്ക് ഈ തലശ്ശേരിക്കാരുമായിട്ട്, പ്രത്യേകിച്ച് തലശ്ശേരി ജീവിച്ച് മരിച്ച ആൾക്കാരോടും നമുക്കുണ്ട്. തലശ്ശേരിയിൽ ജീവിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ തലശ്ശേരിയിൽ എനിക്ക് എന്നോട് ഇത്രയും ആൾക്കാർക്ക് സ്നേഹം ഞാൻ കാരണം ബാക്കിയെല്ലാം സംഘർഷ മേഖലയായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നപ്പോഴൊക്കെ. കണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആശുപത്രിയിൽ ബോംബാക്രമണമായിട്ട് കിടന്നു കഴിഞ്ഞപ്പോൾ കേവലം 72 കിലോ ഉണ്ടായിരുന്നു ഞാൻ 86 കിലോയായി മാറിയത് അവിടെയുള്ള ഉമ്മമാരുടെ സ്നേഹം കൊണ്ട് മാത്രമാണ്. എല്ലാവരും എനിക്ക് ദിവസവും രാവിലെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പലതരത്തിലുള്ള മട്ടൺ തിന്ന് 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 അപ്പോൾ ഞാനിത് പിന്നെ 72 കിലോ ആയിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഇതിൻ്റെ ദോഷം തീർക്കാനാന്ന് പറഞ്ഞ് ഗുരുവായൂർ തുലാഭാരത്തിലൂടെ 8, 6, 86 എന്ന് പറഞ്ഞപ്പോൾ വേറെ ആരുടെ വയസ്സ് പറയാമെന്ന് ഞാൻ കരുതിയത്. ഇതിന് മുഴുവൻ കാരണക്കാർ തലശ്ശേരിക്കാരാണ്. ഈ തലശ്ശേരിക്കാരൻ നിസ്സീമമായ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് ഞാൻ ഷംസീർ സാറിനെയും കടന്നപ്പള്ളി സാറിനെയും നവാസിനെയൊക്കെ കാണുന്നത്. ആ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് എന്നിൽ നിന്ന് തന്നെ എനിക്ക് തന്നെ തന്നുകൊണ്ട് ഇത് തരണം എന്ന് വിചാരിച്ചതിനകത്തുള്ള നിസ്സീമമായ കൃതജ്ഞത പോലീസുകാർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഒന്ന്. രണ്ടാമത്, ഇന്നിപ്പോൾ കാരണമില്ലാതെ ഒരുത്തനോട് വന്നിരിപ്പുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു പോലീസുകാരനാണ്. പോലീസിൽ ജോലിയൊക്കെ കഴിഞ്ഞിപ്പോൾ ജ്യൂസ് കച്ചവടമായിട്ട് തിരുവനന്തപുരത്ത് വന്നിരിക്കുക, അനിൽ. ഇവൻ അന്ന് എൻ്റെ കൂടെ എന്നെ പെറുക്കി കൊണ്ടുപോകുന്നൊരു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തനാണ്, എന്നെ തൂത്ത് പെറുക്കി കൊണ്ടുപോയി. അപ്പോൾ അന്ന് ആദ്യം എന്നെ സഹായിച്ച ആൾക്കാരെന്നുള്ള നിലയ്ക്ക് നവാസിനൊക്കെ ഒരുപാട് പങ്ക് എൻ്റെ ജീവിതത്തിലുണ്ട്. ഈ ക്ഷമ എന്ന് പറയുന്നത് തീർത്തും നഷ്ടപ്പെട്ടിരിക്കുന്നൊരു യൗവനത്തെ ഒരു യുവതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എത്രത്തോളം ക്ഷമിച്ചും സഹിച്ചും അദ്ദേഹം തലശ്ശേരിയുള്ള തിരുമേനിയുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് പോയതും ഒക്കെ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ചെറുപ്പക്കാർക്കൊരു മാതൃകയായി മാറട്ടെ. ഇങ്ങനെയും മനുഷ്യർ ജീവിച്ചിരുന്നു അവർക്ക് തിരിച്ചറിയാൻ സാധിക്കട്ടെ. അങ്ങനെയുള്ള എന്താ പറയുക, മതമൈത്രിയുടെയും എന്താ പറയുക സാഹോദര്യത്തിൻ്റെയും ഒരു മേഖലയാണ് തലശ്ശേരി എന്നുള്ളതും തലശ്ശേരി സംഘർഷത്തിൽ ഒരുപാട് നേതാക്കന്മാർ, ഷംസീർ സാർ അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ അവിടെ എല്ലാ കാര്യത്തിലും ഇടപെടും. 10 ദിവസം പക്ഷേ ഞങ്ങൾ വെട്ടും കുത്തും ബോംബെറിഞ്ഞും പരസ്പരം ബഹുമാനിച്ച് കഴിയുന്നൊരു 10 ദിവസം ഉണ്ടാവും. ആ 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ബാക്കി എന്താ പറയുക ഒരു പിന്നെ 180 ദിവസം ഉണ്ടെങ്കിൽ അതിനകത്ത് 100 വൈകുന്നേരം വന്നിട്ട് സാറേ ഞങ്ങളതിന് ബോംബെറിഞ്ഞേ എന്ന് പറയാൻ മനസ്സ് കാണിക്കുന്ന കുറേ ആളുകൾ. അപ്പം ഞാൻ പറയും നാളെ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യട്ടോ, ഞാൻ നാളെ ഞാൻ സ്റ്റേഷനിൽ വന്നോളാം സാർ എന്ന് പറയുന്ന ആളുകൾ. അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു ഒരു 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 അതവിടെ ജീവിച്ച് ഉള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെയുള്ള തലശ്ശേരിയുടെ കൂട്ടായ്മയുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്നെ ഇന്ന് ക്ഷണിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാ ഭാവങ്ങളും നമസ്കാരം.